ഏ
എന്ത് വണ്ടിയാണ് ഈ ചേട്ടൻ്റെ വീടിൻ്റെ മുറ്റത്ത് കിടക്കുന്നത്? ഇതെല്ലാം എവിടെ നിന്ന് വന്നേ? ഇത് ഇതൊക്കെ എവിടെ നിന്ന് കിട്ടിയ പൈസ ഇതെല്ലാം വാങ്ങിക്കൂട്ടാനെന്നാവോ? വണ്ടിയുടെ ഒരു പൂരം മുറ്റം, ഇത് നടക്കാൻ പാടില്ല. ഇതെന്നാ ഇവിടെ ആരുമില്ലേ?
ആ ആ
അല്ല, നിങ്ങൾ ഈ വഴി അടച്ച് ഈ വണ്ടികളെല്ലാം കൂടി ഇട്ടേക്കുന്നേ, ഇതിലാ വഴി നടക്കണ്ടേ മനുഷ്യന്?
വഴിയടച്ചോ? ഏ വഴി? ഏലേ എങ്ങോട്ട്? ഇതെൻ്റെ പറമ്പല്ലേ, എൻ്റെ വീടിന്.
നിങ്ങളുടെ പറമ്പാണോന്നല്ലേ ചോദിച്ചത്?
ആ
ഇതിലെ നടപ്പ് വഴി ഉള്ളതല്ലേ?
നടപ്പ് വഴി അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇതെല്ലാം പതിച്ച് കിട്ടിയേക്കല്ലേ നടപ്പ് വഴിയെന്നും പറഞ്ഞുകൊണ്ട്.
അങ്ങനൊന്നും ഇല്ലേ? പതിച്ച് തന്നേക്കുന്ന ഇതിലെ വഴി ഇങ്ങനെയുണ്ട്.
വല്ലപ്പോഴും വല്ലപ്പോഴും വേണമെങ്കിൽ ഒന്ന് കയറി പോവാം, അത്രേ ഉള്ളൂ.
ഇത് വഴി മുറ്റം നിറച്ചത്
നിറച്ച് വണ്ടി ഞാൻ കാശ് കൊടുത്ത് മേടിച്ചിട്ടാണ്. നിനക്കെന്നാ ഏതോ?
നിങ്ങൾ കാശ് കൊടുത്ത് മേടിച്ചെന്നോ ആ വണ്ടികൾ മുഴുവനോ?
ആ അതിനാ അതിനൊന്നും പറ്റില്ല എന്നെക്കൊണ്ട്.
പറ്റും പറ്റും, ആ കണ്ടാ അറിയാൻ പറ്റും ആ വണ്ടി മുഴുവൻ മേടിക്കാനേ.
ആ അതെന്നാ സംഭവം എന്നറിയോ?
ആ
ഞാൻ ഈ കുഴിമന്തി തിന്നിട്ട് ആകെ വിഷമിച്ചിരിക്കുക.
കുഴി എന്താ പറഞ്ഞ? എന്നാ പറഞ്ഞേ?
കുഴിമന്തി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
അയ്യോ,
അപ്പം ഏ ഏ ഏ അതിനിപ്പം നീ നീ എന്തിനാ ഇങ്ങനെ കാണിക്കണേ?
എന്താ നിങ്ങൾ പറഞ്ഞത്? എന്ത് തിന്നുന്നാ?
കുഴിമന്തി.
ഓ, ഇനി പറയലേ, കുഴിമന്തിയോ? അത് എന്നത് സാധനം?
ആ അപ്പോൾ വയറ്റ് സുഖമില്ലാണ്ടിരിക്കുക.
അയ്യോ
അപ്പം മക്കളൊക്കെ വന്നാന്ന് വണ്ടി ഓട്ടോയും കാറും അങ്ങനെയൊക്കെ ആയിട്ട്.
അയ്യോ, ഓ എന്നതാണോ?
ഏ
എന്നിട്ട് നിങ്ങൾക്ക് എന്താ പറ്റിയേ കുഴിമന്തി തിന്നിട്ട്? അയ്യോ,
കുഴിമന്തി തിന്നിട്ട് ആശുപത്രിയിൽ നിന്ന് പറയുകയാണേ എന്നോട് റെസ്റ്റ് എടുത്തുകൊണ്ട് വരാൻ.
ആ ആശുപത്രിയിൽ പോയി വന്നതാണോ?
അതേന്ന് റെസ്റ്റ് എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞു.
ആ അപ്പൊ എന്നാ പറഞ്ഞേ? റെസ്റ്റ് എടുത്തോണ്ട് വരാനോ?
ആ ഞാനിവിടെ അങ്ങ് ചോദിച്ചിട്ട് ഇന്ന് കിട്ടിയില്ല.
ആ അതന്നെ ഈ റെസ്റ്റ് എടുത്തോണ്ട് വരും. ആ
എച്ചെടുക്കാമെന്നും എട്ടെടുക്കാമെന്നും അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടു.
ആ
ഈ റെസ്റ്റ് എടുക്കാമെന്ന് ഞാൻ അറിയാൻ പറ്റില്ല, ആരോടാ ചോദിക്കുക? അപ്പം നീ വന്നിട്ട് നിന്നോട് ചോദിക്കാതിരിക്കായിരുന്നു.
ആ റെസ്റ്റ് എടുക്കാനാണോ പറഞ്ഞേ?
ആ ആ റെസ്റ്റ് എടുത്തോണ്ട് വരണമെന്ന്.
എടുത്തോണ്ട് വരണമെന്ന്.
ആ ആ റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞു.
എടുത്തോണ്ട് ചെല്ലാൻ പറഞ്ഞോ? റെസ്റ്റ് എടുക്കണമെന്നല്ലേ പറഞ്ഞുള്ളൂ, അല്ലാതെ അത് എടുത്തോണ്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞോ?
ആ അതെ, അല്ല റെസ്റ്റ് എടുത്തിട്ട് വരണമെന്ന് പറഞ്ഞു.
റെസ്റ്റ് എടുത്തിട്ട് വരണമെന്ന്.
ആ
റെസ്റ്റ് എടുക്കാൻ പറഞ്ഞതേ നിങ്ങളോട് ഒരിടത്ത് അടങ്ങിയിരിക്കാനായിരിക്കും പറഞ്ഞത്, വിശ്രമിക്കാനായിരിക്കും പറഞ്ഞത്.
ആ ഓ അങ്ങനെയാണോ? വിശ്രമിക്കാനാണോ?
പിന്നെ അല്ലാതെ റെസ്റ്റ് എടുത്തോണ്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞാ എന്നാ എന്നതാ അത്?
അല്ല നീ കുഴിമന്തി തിന്നപ്പോൾ ബാ പോകുന്ന കൊച്ചവനാ. അത് ഇറച്ചിയോ ഇതൊന്നും ജന്തുവിൻ്റെ ഇതൊന്നും അങ്ങനെയൊന്നും അല്ല. അതൊരു പ്രത്യേക അരി കൊണ്ടുണ്ടാക്കുന്നൊരു പലഹാരമാണ്.
അരി കൊണ്ടുണ്ടാക്കുന്നതാ?
ആ അയ്യയ്യോ, ഇവിടെ എല്ലാം ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടില്ലേ കുഴിമന്തി ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
ഓ, അരി കൊണ്ടൊന്നും അല്ലത്. അയ്യോ അയ്യോ, കുഴിമന്തിയാ പോലും. ഈ കാണുന്ന എല്ലാം എടുത്ത് വലിച്ച് കയറ്റിയാ പിന്നെ പോയി റെസ്റ്റൊക്കെ അല്ല, അതിലും വലുത് വല്ലതും എടുത്തോണ്ട് എല്ലാം പറയും കേട്ടാ. ഓ അയ്യോ മനുഷ്യ.